നമസ്കാരം. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് സാക്ഷാൽ പരമശിവൻ. എന്നാൽ ഭഗവാൻ ഈ ലോകത്തിലെ സകല ചരാചരങ്ങളുടെയും പിതാവ് തന്നെയാകുന്നു. ഇതിനാൽ തന്നെ ഭഗവാനെ ഏവരുടെയും നല്ലച്ഛൻ എന്ന് വിളിക്കുന്നതുമാകുന്നു. അതേപോലെ തന്നെ ലോകമാതാവും ജഗജ്ജനനിയുമാണ് ദേവി ഉമാമഹേശ്വര പ്രീതിയാൽ അതിനാൽ ഓരോരുത്തർക്കും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഉമാമഹേശ്വര പ്രീതി ഉണ്ടായാൽ മാത്രമേ ജീവിതം ഏറ്റവും ശുഭകരമായി മാറൂ. തങ്ങളുടെ മാതാപിതാക്കൾക്ക് എപ്പോഴും തൻ്റെ മക്കൾ കുഞ്ഞായിരിക്കും എന്നതുപോലെ തന്നെയാണ് ശിവപാർവതിമാർക്ക് നാം. ചെറിയ തെറ്റുകൾ നമ്മെ കൊണ്ട് തന്നെ തിരുത്തി ജീവിതത്തിൽ വലിയ പാഠങ്ങൾ പഠിപ്പിക്കുകയും അത്തരത്തിലുള്ള വാത്സല്യ നിധികളാണ് ഇരുവരും. മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കൾ ഒരേപോലെ തന്നെയാകുന്നു. അതേപോലെ ഉമാമഹേശ്വരന്മാർക്കും നാം ഏവരും ഒരേപോലെ തന്നെയാണ്. എന്നാൽ ജന്മജന്മാന്തരമായി ചിലർ ഇവരെ അഥവാ ഈ ദേവതകളെ ഉപാസിക്കുന്നവരാകുന്നു. ആ വ്യക്തികൾക്ക് ഉമാ മഹേശ്വര പ്രീതി അല്പം കൂടുതൽ തന്നെയാകുന്നു. അത്തരം വ്യക്തികൾ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലം മാത്രമാണ്. ആ കാര്യം നാം തിരിച്ചറിയേണ്ടതാകുന്നു. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മേടം രാശിയാണ്. ആദ്യത്തെ രാശിക്കാരാണ് മേടം രാശിക്കാർ. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. ഈ രാശിക്കാരുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാകുന്നു. ചൊവ്വയുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. സൂര്യൻ ഉച്ചനാകുന്നു, ശനി നീചനുമാണ്. ചൊവ്വാദോഷവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. എന്നാൽ ഇവർ തീർച്ചയായും ദേവിയെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. പാർവതി ദേവിയെ തീർച്ചയായും ഇവർ പ്രാർത്ഥിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ശിവാരാധന ഇവർ ഒരിക്കലും മുടക്കരുത്. മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന കാര്യവും അറിയേണ്ടതായിട്ടുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെട്ടും ഈ നക്ഷത്രക്കാരെ പരാമർശിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇവർ ചൊവ്വാഴ്ച ദിവസം ഭഗവാനെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തീർച്ചയായും ഇവർ ശിവാരാധന, പാർവതി പരമേശ്വരന്മാരെ തീർച്ചയായും ആരാധിക്കുക. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടി എത്തുക തന്നെ ചെയ്യും.
മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിൽ സാക്ഷാൽ പരമശിവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹത്താൽ കടന്ന് വരിക തന്നെ ചെയ്യും. ശുക്രനാണ് അധിപനായി വരുന്നത്. ഈ രാശിക്കാരുടെ അധിപൻ എന്ന് പറയാം. കൂടാതെ ശുക്രദശയുമായി ബന്ധപ്പെട്ട് ഇവരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ശുക്രപ്രീതിയാൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കുറയുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പാർവതി പരമേശ്വരന്മാരെ, ഉമാമഹേശ്വരന്മാരെ നിത്യവും ആരാധിക്കുന്നതിലൂടെ കടന്നു വരും. ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച വന്നു ചേരും എന്ന് തന്നെ പറയാം. അതിനാൽ പാർവതി പരമേശ്വരന്മാരെ ഇവർ ഒരിക്കലും ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശി കർക്കടകം രാശിയാകുന്നു. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. പുണർതം നക്ഷത്രക്കാർ ശ്രീരാമസ്വാമിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു നക്ഷത്രമാകുന്നു. നാഥൻ പരമശിവൻ തന്നെയാണ്. പൂയം നക്ഷത്രം സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം നാഗദൈവങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നക്ഷത്രം കൂടിയാണ്. അതിനാൽ വളരെയധികം പ്രാധാന്യമുള്ള നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, സന്താന ക്ലേശങ്ങൾ എന്നിവ ജീവിതത്തിൽ നിന്നും അകലുന്ന സന്ദർഭങ്ങൾ വന്നു ചേരും. അതായത് സാക്ഷാൽ പരമശിവനെ ഇവർ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വളരെ വേഗം മാറ്റങ്ങൾ വന്നു ചേരും. പാർവതി പരമേശ്വരന്മാരുടെ കടാക്ഷമുള്ള നക്ഷത്രക്കാരാണ് ഇവർ എന്ന് തന്നെ പറയാം. അതിനാൽ ജീവിതത്തിൽ ഉയർച്ച വളരെ വേഗത്തിലായിരിക്കും. അതിനാൽ നിത്യവും ഇവരെ ആരാധിക്കുകയും മുടങ്ങാതെ ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രാടം അവസാന പകുതി, തിരുവോണം, അവിട്ടം ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ അധിപൻ എന്ന് പറയുന്നത് അഥവാ ഈ രാശിക്കാരുടെ അധിപൻ എന്ന് പറയുന്നത് ശനിയാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ ശനിദോഷവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ക്രമേണ കുറയുന്നതായോ അല്ലെങ്കിൽ പെട്ടെന്ന് കുറയുന്നതായോ അനുഭവപ്പെടുന്നതാണ്. ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായ അവസരങ്ങൾ ഇവർക്ക് സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇവർ തീർച്ചയായും വിളക്ക് വഴിപാട് ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എവിടെയും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കാരണം പാർവതി പരമേശ്വരന്മാരുടെ കടാക്ഷമുള്ള നക്ഷത്രക്കാർ തന്നെയാണ് ഇവർ. അതിനാൽ തന്നെ ഈ രാശിക്കാരായ വ്യക്തികൾ തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ, പാർവതി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഫലം വളരെ വേഗത്തിലായിരിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ഇവർ നിത്യവും ഭഗവാനെയും പാർവതി ദേവിയെയും ആരാധിക്കുകയും മാസത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര വഴിപാടും പിൻവിളക്കും നടത്തുന്നത് ജീവിതത്തിൽ ഉയർച്ച വേഗത്തിലാകുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അവിട്ടം, അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ അധിപൻ അഥവാ ഈ രാശിക്കാരുടെ അധിപൻ ശനിയാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ ശനിയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണകൾ വന്നു ചേരുകയാണ്. എന്നിരുന്നാൽ പോലും ആ തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ ഇവർക്ക് പെട്ടെന്ന് സാധിക്കും. ലക്ഷ്യങ്ങളുണ്ട് എങ്കിൽ ആ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും ആ ലക്ഷ്യങ്ങളിലേക്ക് കുതിച്ച് പായുവാൻ സാധിക്കുകയും ചെയ്യുന്നവരാണ് കുംഭം രാശിക്കാർ. ഉയർച്ച അത് നിലനിൽക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രത്യേകിച്ചും പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭം രാശിക്കാർ പൊതുവെ പരമശിവനെയും പാർവതി ദേവിയെയും ആരാധിക്കേണ്ടവർ തന്നെയാകുന്നു. എന്നാൽ പ്രത്യേകിച്ചും പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശിവാരാധന ഒരിക്കലും മുടക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ രാശിക്കാർ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ഉയർച്ച വളരെ വേഗം തന്നെ സംഭവിക്കും. ഈ പരാമർശിച്ചിരിക്കുന്ന രാശിക്കാർ ഏവരും പരമശിവനെ ആരാധിക്കുകയും അതേപോലെ തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മാസത്തിൽ ഒരിക്കലെങ്കിലും ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. ഉയർച്ച വളരെ വേഗത്തിലായിരിക്കും എന്ന കാര്യം മറക്കാതിരിക്കുക.